ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങള് ലീവ് ദിവസമാണ്. അപ്പൊ ഒരു 4 ദിവസം ഞങ്ങൾക്ക് ലീവാണ്. അപ്പൊ ഞങ്ങൾ എന്ത് വിചാരിച്ചു, അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചിട്ട് ഇന്ന് ഞങ്ങൾ വൈകുന്നേരം മുഷ്രിഫ് മാള് പോയിട്ട് ഇതാ മീന് വാങ്ങിച്ചു വന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് മീന്, സാഫി ശരി മീനും. അപ്പൊ രണ്ടും കൂടെ വാങ്ങിച്ചതപ്പോ ഞങ്ങൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നാളെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫിഷിനെ ഞങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് മസാല തേച്ച് റെഡിയാക്കി സെറ്റാക്കി വെക്കുകയാണ്. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച മീന്, ഷാഫി ശരി. ഇതാ കണ്ടോളൂ.
ആൾക്കാർ
അപ്പൊ ഞങ്ങളിത് മസാല തേക്കാൻ പോവാണ്. അപ്പൊ അതിലെന്താ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. നമ്മുടെ പുളി പിഴിഞ്ഞു വെച്ചതുണ്ട്, അതിന്റെ വെള്ളമാണിത്. ഇതാ കുറച്ച് കുരുമുളക്, Kashmiri chilli powder, fish masala, olive oil and ഇതാ ഇഞ്ചി വെളുത്തുള്ളി. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് വരാം. ഞാൻ ഫസ്റ്റ് ഇതിനെ കുടിക്കാലോ കുറച്ച്. ഇതത് നല്ല ഫ്രഷ് ഫിഷാണ്, കണ്ടോളൂ. ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് മസാല തേച്ച് വെച്ചാൽ എന്നാ നാളക്കത്തിന് നല്ല അടിപൊളിയായിട്ട് മസാല ഒക്കെ ശരിക്ക് പിടിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണത് സെറ്റാക്കി വെക്കുന്നത്. ഇതില് കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പുളിവെള്ളം അതുകൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കാശ്മീരി മുളക് പൊടി കൂടെ കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഫിഷ് മസാല ആവശ്യത്തിന് ഉപ്പും കൂടെ. ഉപ്പ് നമുക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ അതുകൂടെ ഇട്ടിട്ട് നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് വരാം.
കുറച്ചുകൂടി ഒഴിക്കാം.
കുറച്ച് ഒലിവ് ഓയിലും കൂടെ അതിന് മേലെ.
ഓവറാവോ? ഇല്ലല്ലോ, മുളക് തെറിക്കില്ലല്ലോ.
എന്താ വിചാരിക്കുന്നു. നമുക്കിത് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കാം.
അത്യാവശ്യത്തിനുണ്ട്.
അപ്പൊ മസാലയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് നാളേക്ക് വേണ്ടിയിട്ട് ഇതപ്പൊ ഇന്ന് ഫ്രിഡ്ജില് എടുത്തു വെക്കുകയാണ്.
മസാല നല്ല പിടിക്കാൻ.
മുറിക്കോ?
നമുക്കത് അടച്ചു വെക്കാം. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം.
സെറ്റ് ആയിക്കോട്ടെ.
ഇതാ ഞങ്ങൾ. ഇത് മതിയപ്പാ.
ഇത് ആ ഓയിൽ
ഇത്
ഓയിൽ.
ഓയിലില്ല, നമ്മളിപ്പോ ഓയിലില്ലാത്തതിന് പകരേ ഈ തീ വേഗം പിടിക്കേ.
ഞങ്ങൾക്ക് കരി കിട്ടാൻ, തീ കിട്ടാൻ വേറെ ഒരു രക്ഷയില്ല. അപ്പൊ ഞങ്ങൾ ഇത് പുകയ്ക്കണതാണ്. പുകയ്ക്കണത് ഞങ്ങൾ തീയാക്കാൻ പോകുന്നു. ഇതാണ് ഞങ്ങൾ പുകയ്ക്കണത്. ഡെയിലി ഞങ്ങൾ മരുന്നൊക്കെ പുകയ്ക്കണതാണ്.
അതെന്താ കഴിക്കാനാ?
എന്നാലും മണത്തോട്ടെ. കംഫർട്ട് ഒഴിച്ചാൽ കുട്ടിക്ക് കറിക്ക് നല്ല സ്മെല്ലുണ്ടാവും. അതിന്റെ എല്ലാം പൊടിയോ? ഞങ്ങളെ പുതിയ ഗ്രില്ല് അല്ലേ? BBQ grill.
ഇതിന്റെ അടിയിൽ മസാല ഉണ്ടാവും.
ഏതിന്റെ?
ആ മീൻ വെച്ചില്ലേ, അതിന്റെ അടിയിലേ മസാല കുറച്ച് ഒലിവ് ഓയിൽ വെച്ചിട്ടേ ആ ബ്രഷ് കൊടുത്തേക്കുന്നത്.
ഓക്കെ, തരാലോ.
അപ്പൊ ആ മസാല തന്നെ അതുപോലെ നന്നായിട്ട് ഓപ്പണിങ്ങാ.
അപ്പൊ ഞങ്ങൾ ഇന്നലെ സെറ്റാക്കി വെച്ചത്.
നല്ല സെറ്റാക്കി വെച്ച ഫിഷ് വെള്ളം ഉണ്ടായിരുന്നു. ഇതൊരു വേറെ പ്ലേറ്റ്. ഇതിന് ഈ അലുമിനിയം പേപ്പർ എടുത്തല്ല. ഏ
ആ. ബാക്കിയുള്ള മസാലയില് നമ്മളിതാ കുറച്ച് ഒലിവ് ഓയിൽ. അല്ലാ, മതിയാ? അത് ബ്രഷ് ചെയ്തിട്ട് ആക്കി കൊടുക്കാനാ. Okay, brush. Yes, സ്പൂണിലൊക്കെ.
ഓക്കെ.
ഇല്ല.
ഒന്നും പാടില്ല, തന്നെ നിർത്താൻ പാടില്ലേ, മോശമാണ്.
ചെറിയ കല്ലിട്ട് കൊടുക്കുമല്ലേ?
നിങ്ങൾ കാണാൻ വേണ്ടിട്ടല്ലേ കഴിക്കുന്നുണ്ട്. കൊളസ്ട്രോൾ.
അമ്പിളി അമ്പിളി.
മാവു.
അമ്പിളിനെ കണ്ട്.
ഒരു വെളുപ്പിലേക്ക് ഒരു ഉണ്ടാവില്ല. ഇല്ല.
അതിന് ബൾബ്.
അതെത്ര ഞങ്ങൾ കത്തിച്ച് കൂട്ടാൻ.
നല്ല കുട്ടിയാണ് വായിച്ചോനെ. നമ്മുടെ കുട്ടി നല്ല സുന്ദരമോളാണ്, സുന്ദരമോൾ. ഇവിടെ വെച്ചിക്കണിട്ടാ, ഇവിടെ വെച്ചിക്കണിട്ടാ. കുട്ടി ചൂടുമതി.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ആ, ഇവ. അത് തന്നെ തൊപ്പിച്ചു.
തൊപ്പി.
അടിപൊളി.
അത് ആ, അത് മരിച്ചു.
പുതിയ സാധനല്ലേ, അതുകൊണ്ട് ആ ഒരു
സാറില്ല, നമ്മളെന്നെ പിന്നെ ആ മരത്തിനെ കൂട്ടി പിടിച്ചോ മേലെ കൂടി.
ചൂടല്ല, ദോശക്കല്ല. പ്ലേറ്റ് ആരും തെറുക്കാത്ത വെറുതെ.
ചുട്ട രസമാണ്.
വന്നിട്ടില്ല, ഒന്നുകൂടി വേണ്ടേ?
ആക്ക് വന്നിരുന്നു എത്രത്തിനേ ഉള്ളൂ.
അയ്യവ, അങ്ങോട്ടോക്ക് നല്ല
അടുത്തൊക്കെ അടുപ്പിക്കാൻ വയ്യ ഈ കൈ.
അങ്ങനെ വെറുതെ.
കൈ ഒന്ന് ചുട്ട.
ആ വലിയ കല്ല് വെച്ചിട്ട് കുറച്ച് ഇതാക്കുന്നു പൊരിക്കണം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.